നിങ്ങൾ നാഗദോഷത്തെ ഭയക്കുന്നുണ്ടോ? നോക്കൂ, നിങ്ങളുടെ തൊട്ട് അരികിലൂടെ നിങ്ങളുടെ കാൽപാദങ്ങളെ തഴുകി തലോടി ഒരുപക്ഷെ ഉഗ്രനൊരു വിഷപ്പാമ്പ് എഴഞ്ഞു പോയെന്നിരിക്കും. പക്ഷേ അത് നിങ്ങളെ ഒന്നും ചെയ്യില്ല. നിങ്ങൾക്ക് അത്തരം ഒരു പാമ്പിൻ്റെ കടി ഏൽക്കണം എന്നൊരു വിധി, ഒരു ഫേറ്റ്, ഒരു ഡെസ്റ്റിനി ഉണ്ടെങ്കിൽ മാത്രമേ, അത്തരം കർമ്മദോഷം ഉണ്ടെങ്കിൽ മാത്രമേ പാമ്പ് നിങ്ങളെ ഉപദ്രവിക്കുകയുള്ളൂ. അതിനാൽ നമ്മുടെ ഇവിടെ നാഗമത്സ്യാവതാര ജ്യോതിശാലയത്തിൽ നിങ്ങളുടെ ജാതകത്തിൽ അത്തരം നാഗദോഷമുണ്ടോ? ഉണ്ടെങ്കിൽ അതെങ്ങനെ പരിഹരിക്കാം? അല്ലാതെ വെറുതെ എല്ലാവരും നാഗത്തെ, സ്വാഭാവികമായിട്ടും പാമ്പിൽ വിഷമുള്ളത് കൊണ്ട് നമുക്കെല്ലാവർക്കും ഭയമാണ്. കാരണം ആ വിഷത്തെയാണ് നമ്മൾ ഭയക്കുന്നത്. വിഷമില്ലാത്ത ഒരു ജന്തു ആയിരുന്നു പാമ്പെങ്കിൽ ആരെങ്കിലും പാമ്പിനെ ഭയക്കുമോ? എങ്കിൽ ഈ നാഗദോഷം എന്നൊരവസ്ഥ ആരെങ്കിലും ശ്രദ്ധിക്കുമോ? ഇല്ല. അതിനാൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. എന്നെ വിളിച്ചോളൂ, 9605743596. നമ്മളുടെ മുഖത്തലയിൽ നാഗ മത്സ്യാവതാര ജ്യോതിശാലയത്തിലേക്ക് വരിക, മുഖത്തല, Kollam.